ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വിശേഷം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു വെറൈറ്റി ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പേരയ്ക്ക, നല്ല നാടൻ പേരയ്ക്ക ഇട്ടിട്ടുണ്ട്. ഇവനെ നമുക്ക് അച്ചാറിടാൻ പോവാണ്. അച്ചാറെന്ന് ആരും കൊണ്ടുവരാത്തൊരു ഐറ്റമാണ് നമ്മൾ പുതിയൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് സൂപ്പർ ഐറ്റമാണ്. നിങ്ങൾ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പക്ഷേ ബെല്ലൂടെ അടിച്ചേക്കണേ. ഇവനെ നമുക്ക് പീസാക്കി എടുക്കാം. ഇതിൻ്റെ ഞെട്ടൊക്കെ സൈഡിലത്തെ ഇതെല്ലാം കളഞ്ഞിട്ട് തൊലി കളയേണ്ട ആവശ്യമില്ല. പഴുപ്പ് കുറഞ്ഞ പേരയ്ക്ക പിന്നെ ഇങ്ങനെ നീളത്തിന് അരിഞ്ഞെടുക്കാം. ഇത് പീസാക്കിയിട്ട് കാണാം. അധികം പഴുത്തതുമല്ല, അധികം പച്ചയുമല്ല. ഇത് ഏത് രീതി വേണേലും ഇത് നമുക്ക് അരിയാം. ചെറുതായിട്ട് വേണേലും ചെറുതായിട്ട് അരിയാം, വലുതായിട്ട് വേണേൽ ഈ നീളത്തിന് വേണേലും അരിയാം. നമ്മൾ നീളത്തിനാണ് അരിയുന്നത്. ഓരോ പീസൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് നല്ല ഇതാണ്. പേരയ്ക്കായ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുക്കാം. ഇഞ്ചി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയുണ്ട്, അതും കൂടെ നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോകാം. അച്ചാറിന് വേണ്ടിയ സാധനങ്ങൾ ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചായിരുന്നു. ഉലുവാപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടി, ഉപ്പ്, കടുക്, മുളക് പൊടി, വിനാഗിരി, കായപ്പൊടി. ഒരു ആറ് പത്തില മുളക് എടുത്തിട്ടുണ്ട്. ഇവനെ നമുക്ക് വഴത്താനായിട്ട് പോകും. ഇവിടെ പാത്രം ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്, ആവശ്യത്തിനുള്ള എണ്ണ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടട്ടെ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ, ചുവപ്പ് നിറമാകുമ്പോഴത്തേന് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ പത്തിലുമുളകും കൂടെ ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചിടാം. മുറിച്ച് അങ്ങ് ഇട്ടേക്കാം, ഇളക്കി കൊടുക്കാം.
തീ കുറച്ച് വെച്ചേക്കാം. തീയാണെങ്കിൽ കുറച്ച് വെച്ചേക്കാം. കരിയേപ്പില കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. നല്ല നാടൻ നല്ല കരിയേപ്പില, നല്ല മണമൊക്കെ അടിക്കാൻ തുടങ്ങും കരിയേപ്പിലയുടെ. അടുത്ത അര ടീസ്പൂണ് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. ഈ പൊടി ഐറ്റങ്ങൾ എല്ലാം പെട്ടെന്ന് ഇട്ട് കൊടുക്കണം, അല്ലെ കരിഞ്ഞു പോകും. ഇതാണെങ്കിൽ ഉലുവാപ്പൊടി, ഇതാണ് കായപ്പൊടി. രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ല മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പേരക്കായ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കാശ്മീരി മുളക് പൊടി, നല്ല കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാവരും ചുമ്മാ ഇരിക്കും പേരയ്ക്ക കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ചുമ്മാ രസത്തിന് തിന്നും. ഇപ്പം അച്ചാറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പിള്ളേർക്കാണെങ്കിലും സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ല സൂപ്പർ ഐറ്റമാണ്. രണ്ട് മുട്ട കഴിക്കുന്നതിൽ ഒരു പേരയ്ക്ക തിന്നുവെച്ചാൽ മതി, അതിൻ്റെ ഗുണം അതുപോലത്തെ ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല മണമൊക്കെ അടിക്കാൻ തുടങ്ങി. ഈ എണ്ണയ്ക്കകത്ത് മുളക് പൊടിക്കകത്തിട്ട് പത്ത് മിനിറ്റ് ഒന്ന് വഴത്തി കൊടുക്കുക. എന്നാൽ ആ കുരുവൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ അതൊക്കെ ഒന്ന് പിടിക്കാനായിട്ടൊക്കെ. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം, കൊതി വരുന്നു. ഇതിനെ പത്ത് മിനിറ്റ് പിടിക്കാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പക്ഷെ ഒരു ബെല്ലൂടെ അടിക്കണേ. ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ സൂപ്പർ ഐറ്റം, നല്ല മണവും ഒക്കെ. പത്ത് മിനിറ്റ് നമ്മൾ ഇതിനെ പിടിക്കാനായിട്ടൊന്ന് വെച്ചായിരുന്നു. മുളകും എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. സൂപ്പർ ഐറ്റം, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഓ നല്ല കൊതി വരുന്നു കഴിക്കാനായിട്ട്. വേണ്ട സൂപ്പർ ഐറ്റോ. ചോറ് ചോറ് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് കിട്ടാം, കഴിക്കാം. അങ്ങനെ ഉണ്ടെന്ന് നോക്കാം ആദ്യം.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം, പറയാൻ വാക്കുകളില്ല. നല്ല എരിവും നല്ല മസാലയൊക്കെ നല്ലപോലെ പിടിച്ചു. പത്ത് മിനിറ്റ് നമ്മൾ വെച്ചോണ്ട് ഇവനെ ആർക്ക് വേണേലും കഴിക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ചുമ്മാ ഇരുന്ന് കണ്ടാൽ ഇത് കഴിക്കും. വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പേരയ്ക്കൊക്കെ ഓരോരുത്തരടുത്തൊക്കെ ഉണ്ട്. അത് ആർക്ക് വേണമെങ്കിലും, വലിയവർക്കാണേലും ചെറുവർക്കാണേലും എല്ലാം കഴിക്കാം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിക്കാം. കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിലും കഴിക്കാം. ഈ കളറുള്ളതേ ഉള്ളൂ. Super item. ഈ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. എൻ്റെ അമ്പമ്പോ, അടിച്ചു പൊളിച്ചു. Super item. നിങ്ങളെല്ലാം ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചെയ്തേക്കണേ. Super item. Tata, bye bye. അടുത്ത വീഡിയോയിലേക്ക്.